പ്രാദേശിക വിഭാഗീയതകൾ തലവേദനയാകുമ്പോഴും എല്ലാം പരിഹരിക്കപ്പെട്ടു എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് സി പി എം സമ്മേളന കാലത്തെ അഭിമുഖീകരിക്കുന്നത്. ആ സമയത്തു കൂടിയാണ് മുതിർന്ന സി പി എം നേതാവും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ ആരോഗ്യമന്ത്രിയുമായ KK Shailaja ടീച്ചർ നമുക്കൊപ്പം ക്യു എയ്റ്റീനിൽ ചേരുന്നത്. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
പ്രാദേശിക തലത്തിലുള്ള എല്ലാ വിഭാഗീയതയും അതെല്ലാം പരിഹരിക്കപ്പെട്ടു എന്നൊരു ആത്മവിശ്വാസത്തിലാണ് സി പി എം ഈ സമ്മേളന കാലത്തിലേക്ക് കടക്കുന്നത്. പറഞ്ഞതുപോലെ അത്രയ്ക്ക് ആത്മവിശ്വാസം ശരിക്കും പാർട്ടിക്കുണ്ടോ ഈ വിഷയങ്ങളിലെല്ലാം?
വിഭാഗീയത എന്ന് പറയുമ്പോൾ അതൊരു തെറ്റിദ്ധരിക്കരുത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ചില ഘട്ടങ്ങളിൽ വിഭാഗീയതയുണ്ടായിരുന്നു. ചില പ്രത്യേക ഏതെങ്കിലും ഒരു നേതാവിൻ്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അഭിപ്രായത്തിൻ്റെ കൂടെ നിൽക്കുക, അങ്ങനെയെല്ലാം വരുമ്പോഴാണ് രണ്ട് അഭിപ്രായഗതികളും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഗ്രൂപ്പുകളാണെന്ന് തോന്നുന്ന രീതിയിൽ അഭിപ്രായങ്ങൾ പറയുകയും ഒക്കെ ചെയ്യുന്ന വിഭാഗീയത ഉണ്ടാകുന്നത്. ആ വിഭാഗീയത ഇപ്പോൾ പാർട്ടിക്കകത്തില്ല, അതെല്ലാം പരിഹരിക്കപ്പെട്ടു. അത് പാർട്ടിക്കകത്ത് നടത്തിയിട്ടുള്ള സംഘടനാ ചർച്ചകൾ, അതിൻ്റെ ഭാഗമായിട്ട് എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ, അതെല്ലാം വിഭാഗീയത പരിഹരിക്കുന്നതിന് ഉപകാരം ചെയ്തിട്ടുണ്ട്, ഒരുപാട് മാറിയിട്ടുണ്ട്. എന്നാൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പലപ്പോഴും പാർട്ടിക്കകത്തുണ്ടാകും. ഒരു വ്യത്യസ്തതയും ഇല്ലാത്തൊരു പാർട്ടിയല്ല C P I M. C P I എമ്മിനകത്തെ അഭിപ്രായ വ്യത്യാസം പ്രകടിപ്പിക്കേണ്ടത് ഒരു കാഡർ പാർട്ടി എന്നുള്ള നിലയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ പാർട്ടിക്കകത്താണ്. പാർട്ടി ഘടകങ്ങളിൽ നല്ല ഉൾപാർട്ടി ജനാധിപത്യം അനുഭവിക്കുന്ന അനുവദിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. അതുകൊണ്ട് തന്നെ തങ്ങൾക്കുള്ള അഭിപ്രായ വ്യത്യാസം സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകർ, പാർട്ടി മെമ്പർമാർ പാർട്ടിക്കകത്ത് പ്രചരിപ്പിക്കും പ്രകടിപ്പിക്കുകയും അത് വ്യത്യസ്ത അഭിപ്രായമാണ് അവിടെ തീരുമാനമായിട്ട് വരുന്നതെങ്കിൽ ആ തീരുമാനം നടപ്പിലാക്കാൻ കൂടെ നിൽക്കുകയും ചെയ്യുക എന്നതാണ് സി പി എമ്മിൻ്റെ രീതി.
ആശയപരമായിട്ടുള്ള വിഭാഗീയത അല്ലെങ്കിൽ അത്തരം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ അത് ഒരു പാർട്ടി എന്ന രീതിയിൽ ആ ചരിത്രമുള്ള പാർട്ടിയാണ്. പക്ഷെ നേരത്തെ ഇപ്പൊ ടീച്ചർ പറഞ്ഞ ആ വാക്കുണ്ട്, അപസർപ്പക കഥ. ആ കഥകളാണ് അവിടെ നടക്കുന്നതെന്ന് എന്നുള്ള തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ പുറത്തു പറഞ്ഞത് പാർട്ടിക്കകത്ത് നിന്നാണ്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി തന്നെ ഒഴിവാക്കപ്പെട്ടത്. ആ സമയത്ത് ഈ പുറത്തു പറയാൻ പറ്റുന്ന വിഷയങ്ങളായിരുന്നില്ല ഈ അനധികൃത സ്വത്ത് സമ്പാദനം, അങ്ങനെയുള്ള പല വിഷയങ്ങളിലാണ് മുൻപ് നേരത്തെ പറഞ്ഞ പോലെയുള്ള മുൻപുള്ള തർക്കങ്ങളായിരുന്നില്ല.
അതായത് ഈ സി പി എം ഞങ്ങൾ പാർട്ടി മെമ്പർഷിപ്പ് എടുത്തത് മുതൽ പാർട്ടി ഞങ്ങളെ പഠിപ്പിക്കുന്നത് നമ്മൾ പ്രവർത്തിക്കുന്നത് ഒരു മുതലാളിത്ത സമൂഹത്തിലാണ്, സോഷ്യലിസ്റ്റ് സമൂഹത്തിലല്ല. സോഷ്യലിസ്റ്റ് സമൂഹമായി സമൂഹത്തെ പരിവർത്തിപ്പിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം. അങ്ങനെ പരിവർത്തിപ്പിക്കണമെങ്കിൽ ഒരു സംസ്ഥാനത്ത് അധികാരം കിട്ടിയതുകൊണ്ട് മാത്രം സാധിക്കില്ല. ഇന്ത്യയുടെ ഭരണകർത്താക്കൾ തന്നെ മുതലാളിത്ത ഫ്യൂഡൽ ഭരണക്രമം മാറ്റിയിട്ട് ജനാധിപത്യം പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ കഴിയുന്ന സോഷ്യലിസ്റ്റിലേക്ക് പ്രയാണം നടത്താൻ സാധിക്കുന്ന ഭരണരീതി ആവിഷ്കരിക്കണം. അതിനൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സമഗ്രമായ ഭൂപരിഷ്കരണം മുതൽ തൊഴിലില്ലായ്മ പരിഹരിക്കാനൊക്കെയുള്ള നടപടികളെല്ലാം ഒരു സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള ആസൂത്രണം ഉണ്ടാവണം. ഇന്ത്യ രാജ്യത്ത് ഇതുണ്ടായിട്ടില്ല. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് പത്തെഴുപത്താറ് വർഷം കഴിഞ്ഞിട്ടും നൂറിൽ മുപ്പത് പേരും കൊടും പട്ടിണി കിടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇവിടെ ആവശ്യത്തിലധികം സ്വത്ത് സമ്പാദിക്കാനും അതുപയോഗിച്ച് ഭരണകർത്താക്കളെ നിയന്ത്രിക്കാനും മാധ്യമങ്ങളെ വിലക്കെടുക്കാനും ഒക്കെ പരിശ്രമിക്കുന്ന കോർപ്പറേറ്റുകളുണ്ട്, വലിയ വൻകിട ഭൂസ്വാമികളുണ്ട്. അത്തരത്തിലുള്ള ഒരു ഫ്യൂഡൽ മുതലാളിത്ത ഭരണക്രമത്തിൽ അത് ഉൽപ്പാദിപ്പിക്കുന്ന ചില സ്വഭാവ സവിശേഷതകളുണ്ട്. എളുപ്പം പണം ഉണ്ടാക്കുക, ചെറുപ്പക്കാരിലൊക്കെ വ്യാപിച്ചിട്ടുള്ളൊരു കാര്യമാണ്. തെറ്റ് ചെയ്തിട്ടായാലും എളുപ്പം പണം ഉണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ ലക്ഷൂറിയസ് ആയിട്ടുള്ള ജീവിതം നയിക്കാൻ വേണ്ടി ഏത് തെറ്റായ മാർഗത്തിലൂടെയും പണം ഉണ്ടാക്കുക, സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറുക, അവനവൻ്റെ താല്പര്യത്തിനനുസരിച്ച് സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ദ്രോഹിക്കുക, ഇതെല്ലാം ഈ സമൂഹത്തിനകത്ത് വരുന്നുണ്ട്. അത്തരത്തിലുള്ള മുതലാളിത്ത സമൂഹത്തിൻ്റെ ദൂഷ്യവശങ്ങൾ സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകരെയും പിടികൂടാം. കാരണം ഈ മുതലാളിത്ത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
സി പി എമ്മിൻ്റെ പ്രവർത്തകർ എന്ന് പറഞ്ഞു വർഷങ്ങളായിട്ട് സി പി എമ്മിൻ്റെ ഉയർന്ന പദവിയിൽ ഇരിക്കുന്നവർ, അതിപ്പോൾ കരുനാഗപ്പള്ളിയിൽ പെണ്ണ് കേസിലെ പ്രതി ഇറങ്ങിപ്പോകുമെന്ന് പറഞ്ഞ് ഫ്ലെക്സ് നടത്തുന്നു.
കറക്റ്റ് കറക്റ്റ് അതെ,
ബി ജെ പിന്ന് ബി ജെ പിയിലേക്ക് ആലപ്പുഴയിൽ പോയ അല്ല, ഇത്ര ഇങ്ങനെ കുറേ വർഷങ്ങൾ പാർട്ടി പരിപോഷിപ്പിക്കുകയാണ്.
ഞാൻ അതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പറഞ്ഞാൽ
ഇങ്ങനെയുള്ള ഇത്തരം പ്രതികളെ എങ്ങനെ പാർട്ടിക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല ഇത്ര കാലം?
അത് പരി പരിപോഷിക്കുകയല്ല ചെയ്യുന്നത്. ഇപ്പം ഒരാൾ സി പി എമ്മിൻ്റെ പ്രവർത്തകനാണ്, സംഘടനാ ചർച്ചക്കൊക്കെ വിധേയമാകുന്നുണ്ട്, തെറ്റ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാകുമ്പോൾ ഉടനെ പുറത്ത് പറഞ്ഞേക്കലല്ല, ആ തെറ്റ് തിരുത്താൻ വേണ്ടി പാർട്ടിക്കാർ. ഇപ്പോൾ ഒരാളൊരു മദ്യപാനിയാണെന്ന് കരുതുക. അപ്പോൾ മദ്യപാനിക്ക് ഒരു പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ മദ്യപാന സ്വഭാവം തിരുത്തണം, അത് കുറച്ച് കൊണ്ടുവന്ന് അവസാനം ഇല്ലാതാക്കണമെന്നുള്ളതാണ്. നിരന്തരമായ ചർച്ചയിലൂടെ അത്തരത്തിലുള്ള തെറ്റ് ചൂണ്ടിക്കാണിച്ച് തിരുത്തുക. അങ്ങനെ ഒരു തരത്തിലും തിരുത്തുന്നില്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് വെളിയിൽ കളയുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം.
വിഷയപരമായിട്ടുള്ള ഒരു സംശുദ്ധീകരണം അത് നടപ്പാക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ടീച്ചറടക്കം പറയുമ്പോൾ അങ്ങനെ ഒരു മാറ്റമൊക്കെ അതിൻ്റെ ഒരു ഒരു ചട്ടക്കൂടിലേക്ക് കടക്കും സംസ്ഥാന സമ്മേളനം, അങ്ങനെ ഒരു മാറ്റമൊക്കെ പ്രതീക്ഷിക്കാമോ?
യാതൊരു സംശയവും അതിലില്ല. അതിലിപ്പം തന്നെ ഞങ്ങൾ പിന്നെ സാധാരണ ചെയ്യുന്ന നടപടിക്രമങ്ങളുണ്ട്. അതോടൊപ്പം ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഒരു ഏരിയ കമ്മിറ്റിക്കകത്ത് ഇത്രയും വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ വളർന്നു വരിക, സാധാരണ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ ഒരു വലിയ പാർട്ടിയുടെ ഏരിയ തലത്തിലെത്തിയ ചില സഖാക്കൾ പാർട്ടി വിടുക മാത്രമല്ല, തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു തത്വശാസ്ത്രത്തിലേക്ക് ആകർഷിക്കപ്പെടുക, അത് കുറച്ചും കൂടി ഞങ്ങളെ ഗൗരവമായി ചിന്തിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ സമ്മേളനം നടക്കുന്ന കാലയളവ് അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ച് അതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തിരുത്തുന്നതിന് പ്രയാസമൊന്നുമില്ല. കാരണം പാർട്ടിയുടെ അടിത്തറ വളരെ ശക്തമാണ് കേരളത്തിൽ. അപ്പോൾ അതെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഇത്തരം വ്യതിചലനങ്ങളെ, വ്യതിയാനങ്ങളെ അതിനെ തിരുത്തി മുന്നോട്ട് പോകുന്നതിന് പാർട്ടിക്ക് പ്രയാസമില്ല.
പാർട്ടി തിരി തിരുത്തേണ്ട സമയത്ത് തിരുത്തണമെന്ന് പല പറയുന്ന പലരും പറയുന്നതിൽ പല വിഷയങ്ങളിലൊന്ന് ഈ ഇപ്പോൾ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതായത് ബി ജെ പി പറഞ്ഞത് അങ്ങനൊരു തെരഞ്ഞെടുപ്പ് തോൽവി പാലക്കാട് വരുമ്പോൾ ഞങ്ങൾ തെറ്റുതിരുത്തും എന്നാണ് പറഞ്ഞത്. പക്ഷേ സി പി എം പറഞ്ഞത് കോൺഗ്രസ് വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയിട്ടാണ് ജയിച്ചതെന്നാണ്. അതായത് എവിടെയെങ്കിലും റെക്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ആ റെക്ടിഫിക്കേഷനെ കുറിച്ച് ഞങ്ങൾ പറയുകയില്ല, ഞങ്ങൾ മറ്റുള്ളവരുടെ കുറ്റം മാത്രമേ പറയുള്ളൂ എന്ന് പാർട്ടി ശഠിക്കുന്നത് എന്തിനാണ്?
അങ്ങനെ എവിടെയും ശഠിച്ചിട്ടില്ലല്ലോ. എന്താ ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളിലെയും വിജയപരാജയങ്ങളുടെ ഒരു വിലയിരുത്തൽ നിങ്ങൾ നോക്കൂ. ഇപ്പോൾ പാർലമെൻറ്റ് ഇലക്ഷൻ പാർലമെൻറ്റ് ഇലക്ഷനിൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വോട്ടിംഗ് പാറ്റേണാണ് ഉണ്ടായത്. കാരണം ഞങ്ങളും പാർലമെൻറ്റ് ഇലക്ഷനിൽ പ്രചരിപ്പിച്ചത് കേന്ദ്രത്തിൽ നിന്ന് ബി ജെ പി ഗവൺമെൻറ്റിനെ ഒഴിവാക്കണം, നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തിൽ ബി ജെ പി വരാനിടയുണ്ട്, അങ്ങനെ വന്നാൽ ഇന്ത്യൻ ഭരണഘടനയടക്കം അട്ടിമറിക്കപ്പെടും എന്ന് പറഞ്ഞ വലിയ പ്രചരണം ഞങ്ങൾ നടത്തി. ഈ പുതിയ സിറ്റിസൺഷിപ്പ് രജിസ്ട്രേഷൻ അടക്കം നമ്മുടെ നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾ അത് തെറ്റായി വ്യാഖ്യാനിക്കപ്പെട്ടു. മുസ്ലിം പ്രീണനം നടത്തി, മുസ്ലിങ്ങൾ എന്നുള്ളതല്ല, മതന്യൂനപക്ഷ ഭാഷാ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കൊക്കെ അപകടമായി വരുന്നതാണ് അത്തരം കാര്യങ്ങളെന്ന് ഞങ്ങൾ നന്നായി പ്രചരണം നടത്തി. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യ ബ്ലോക്ക് രൂപീകരിക്കുന്നതിനും ഞങ്ങൾ അതിനോട് കൂടി ചേർന്നു. അതിന് സീതാറാം യെച്ചൂരിയൊക്കെ വലിയ, ഞങ്ങൾ ചെറിയ പാർട്ടിയാണെങ്കിലും സീതാറാം യെച്ചൂരിയെ പോലുള്ള നേതാക്കളൊക്കെ വലിയ മുൻകൈയെടുത്തു. അതെല്ലാം ഫലത്തിൽ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് വരുമ്പോൾ എങ്ങനെയാണ് പ്രചരിപ്പിക്കപ്പെട്ടത്? അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ഇന്ത്യ ബ്ലോക്കിന് മേൽക്കൈ വേണം, ഇവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നുണ്ട്, അപ്പോൾ എന്തായാലും ഇന്ത്യ ബ്ലോക്കിൽ കഴിഞ്ഞ തവണ നടത്തിയ പ്രചരണം തന്നെ അവർ നടത്തി, കോൺഗ്രസ്സിന് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ സീറ്റുകൾ കിട്ടും, അപ്പോൾ അതുകൊണ്ട് പാർലമെൻറ്റിലേക്ക് കോൺഗ്രസ്സിന് വോട്ട് ചെയ്യാം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നൊരു പ്രചരണം നടത്തിയപ്പോൾ ഒരു വലിയ വിഭാഗം ആളുകൾ, അതിൽ മതന്യൂനപക്ഷ വിഭാഗങ്ങളടക്കമുണ്ട്, എന്നാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യാം എന്നൊരു തീരുമാനത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ പോലെ രണ്ടായിരത്തി ഇരുപതിലും എടുത്തു എന്നുള്ളത് ഒന്ന്. രണ്ടാമത്തത്, ഞങ്ങളെല്ലാവരും രാഷ്ട്രീയ പാർട്ടിക്കാർ, ജനാധിപത്യ ഇടതുപക്ഷ പാർട്ടികളെല്ലാം വർഗീയതയെ ഞങ്ങൾക്ക് വർഗീയത കൈയാളുന്നവരുടെ വോട്ട് വേണ്ട എന്ന് പറയുന്നവരായിരുന്നു. കോൺഗ്രസ് പരസ്യമായിട്ട് അങ്ങനെ പറയാറില്ല, എന്നാലും കടുത്ത വർഗീയതയുടെ ഭാഗത്ത് ഞങ്ങൾ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നുവെന്ന് അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇത്തവണ അതും ഉണ്ടായി. ഇപ്പോൾ ഒരു ഭാഗത്ത് ഞങ്ങൾ ആർ എസ് എസിൻ്റെ ഹൈന്ദവ വർഗീയതയെ എതിർക്കുന്നു, മറുഭാഗത്ത് ഒരു ഇസ്ലാം രാഷ്ട്രം വരണമെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു സംഘടനയായിട്ട് നമുക്ക് ചേരാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് Jamaat-e Islami, S D P I ഒക്കെ ഞങ്ങൾ മാറ്റി നിർത്തിയത്, അകറ്റി നിർത്തിയത്. പക്ഷേ ഇത്തവണ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു മടിയും ഉണ്ടായിട്ടില്ല.
അനാവശ്യ മുസ്ലിം പ്രീണനം സി പി എം വല്ലാതെ നടത്തുന്നു എന്നുള്ളൊരു വിമർശനം ഉണ്ടാവുകയും ചെയ്തു. അതിനെ തുടർന്നു കൂടിയിട്ടല്ലേ മുസ്ലിം ലീഗിനെ പോലും അല്ലെങ്കിൽ ലീഗിനോട് പോലും സൗമ്യമായിട്ട് പ്രസ്താവനകൾ ഇറക്കിയിരുന്നത്. ഈ ലീഗിനെ പോലും ആക്രമിക്കുന്ന തരത്തിലേക്ക് സി പി എം നേതാക്കൾ എങ്ങനെ പോയി?
മുസ്ലിം ലീഗ് മതപരമായിട്ട് കാര്യങ്ങൾ കാണുന്ന ഒരു പാർട്ടിയാണ്, പക്ഷെ അതൊരു വർഗീയ പാർട്ടിയാണെന്ന് ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിരുന്നില്ല.
കേട്ടില്ലേ? മുസ്ലിം ലീഗിനോട് എന്ത് സമീപനമാണ്? അത് പൊളിറ്റിക്കലാണ് സ്വാഭാവികമായിട്ട് ഞങ്ങൾ സ്വീകരിച്ചിരുന്നത്. കാരണം ലീഗ് യു ഡി എഫിൻ്റെ പൊളിറ്റിക്സാണ് കൈയാളുന്നത്. പിന്നെ ചില കാര്യങ്ങളിൽ ലീഗ് ഒരു മൃദു സമീപനം വർഗീയതയോടൊക്കെ സ്വീകരിക്കുന്നു എന്ന വിമർശനം ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ഇങ്ങനെ പരസ്യമായിട്ട് വർഗീയതയുമായിട്ട് സന്ധി ചെയ്യുന്നൊരു സ്വഭാവം ലീഗ് പരസ്യമായിട്ട് കാണിക്കുന്നത് ഇപ്പോഴാണ്.
പാണക്കാട് തങ്ങൾക്കെതിരെ അനാവശ്യ വിമർശനത്തിലേക്ക് പോയി. പാലക്കാടൊക്കെ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത് ചർച്ച ചെയ്യപ്പെടുകയും ഇതിൽ പുകിലൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇതൊക്കെ പാർട്ടിക്ക് പാർട്ടി ഇതൊക്കെ വളരെ നന്നായി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അനാവശ്യ വിമ സി പി I M ഒരിക്കലും പാണക്കാട് തങ്ങൾ കുടുംബത്തെ അങ്ങനെ വിമർശിച്ചിട്ടേയില്ല. മുസ്ലിം ലീഗിൻ്റെ മുസ്ലിം ലീഗിനെ വിമർശിക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി എന്നുള്ള നിലയിൽ വിമർശനം വരുമ്പോൾ അത് പാണക്കാട് കുടുംബത്തെ അല്ല വിമർശിച്ചത് എന്ന് സഖാവ് പിണറായി തന്നെ തുറന്ന് പറയുകയുണ്ടായി. പക്ഷെ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി മുസ്ലിം ലീഗിനെ വിമർശിക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി വിമർശിക്കുക എന്നുള്ളൊരു രീതി വരും. അതൊരിക്കലും തെറ്റിദ്ധരിക്കരുത്. അത് പാണക്കാട് കുടുംബത്തെ വിമർശിച്ചതല്ല എന്ന് പ്രത്യേകിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ ഭയങ്കര സമർത്ഥ സാമർഥ്യത്തോടെ ട്വിസ്റ്റ് ചെയ്യാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് മുസ്ലിം പ്രീണനം ഞങ്ങളിൽ ആരോപിക്കുന്നത്.
സി പി എമ്മിന് എതിരെ ഇതുപോലൊരു ബി ജെ പി ധാരണ അന്തർധാര ആരോപിച്ച കാലം വേറെ ഉണ്ടായിട്ടേ ഇല്ല.
സി പി എമ്മിന് അനുകൂലമായിട്ടാണോ ഇവിടുത്തെ ബി ജെ പി വോട്ട് ചെയ്തത്? എന്താ പറയുന്നതിൻ്റെ എല്ലാം അർത്ഥം? ഇപ്പോൾ വടകര നിയോജക മണ്ഡലത്തിൽ എനിക്കറിയാം, ഒരു ഭാഗത്ത് എല്ലാവരും ഒരുമിച്ച് ചേർന്ന്, എല്ലാ വർഗീയ ശക്തികളും ഒരുമിച്ച് ചേർന്ന് ഞങ്ങളെ എതിർത്തു, ബി ജെ പി എതിർത്തു. എന്നാൽ ബി ജെ പിയുടെ ചില വോട്ടുകൾ, ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടേണ്ടിയിരുന്ന ചില വോട്ടുകൾ യു ഡി എഫിന് പോയിട്ടുണ്ട് എന്നുള്ളതിന് എൻ്റെ കയ്യിൽ അനുഭവമുണ്ട്.
പാലക്കാടൊക്കെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിലുള്ള വിമർശനം പോലും പ്രചാരണത്തിലുണ്ടായിരുന്നില്ല. പകരം ഒരുമിച്ച് നിന്ന് കോൺഗ്രസിനെ ആക്രമിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്നു. ട്രോളി വിവാദം അടക്കമുള്ള വിഷയങ്ങൾ ഇതൊക്കെ സംഭവിച്ചു.
അത് പറയാം. അതെന്തിനാ മീഡിയ അങ്ങനെ കാണുന്നത്? അതായത് മൂന്ന് പേര് മത്സരിക്കുകയാണ്. ഒന്ന് ബി ജെ പി ആണ്. ബി ജെ പി അവിടെ കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് വന്ന സീറ്റ് എന്നുള്ള നിലയിൽ അവർ മറ്റ് മണ്ഡലങ്ങളിൽ കാണിക്കാത്തത്ര താല്പര്യം കാണിച്ചിട്ടുണ്ടാവാം, ജയിച്ച് ജയിക്കാൻ കഴിയുമോ എന്ന ആഗ്രഹത്താൽ. മറ്റൊന്ന് ഇടതുപക്ഷമാണ്. ഇടതുപക്ഷം ഇടതുപക്ഷത്തിനൊരു ബേസ് പാലക്കാടുണ്ട്. അത് വെച്ചിട്ട് ഞങ്ങൾ ശ്രമിച്ചത് ഞങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയാണ്. എന്നാൽ യു ഡി എഫിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അതുകൊണ്ട് യു ഡി എഫ് മത്സരിക്കുന്നത് എന്തിനാണ്? അവരുടെ സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. അത് അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. നേരത്തെ ഒരു അവർ തമ്മിലൊരു ധാരണയുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ അവിടെ വടകര ജയിച്ചാൽ പാലക്കാട് സഹായിക്കാമെന്നൊക്കെ പറഞ്ഞു എന്നുകൊണ്ടൊരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ തെരഞ്ഞെടുപ്പ് ശക്തമായിട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിന് അവിടെ ജയിക്കാനുള്ള സാധ്യതയുണ്ടെന്നും യു ഡി എഫ് തന്നെ തിരിച്ചു വരണം എന്നുള്ള രീതിയിൽ അവർ പ്രവർത്തിച്ചിട്ടുണ്ട്.
അല്ല, അപ്പോ അപ്പൊ ആ വടകര പാലക്കാട് ധാരണ പൊളിഞ്ഞു.
ഞാൻ പറയട്ടെ, ഞാൻ വടകര പാലക്കാട് ധാരണ അത് ഇടതുപക്ഷം ആരോപിച്ചതല്ല, അങ്ങനെ ധാരണ ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്നത്.
അത് അത് ഇടതുപക്ഷം ആരോപിച്ചതാ. അല്ല, അങ്ങനെയാണെങ്കിൽ അവർ ജയിക്കണോ?
പക്ഷേ അത് അല്ല, അത് അത് പൊളിഞ്ഞു.
ബി ജെ പി ജയിക്കണമല്ലോ.
അത് ആ രീതിയിൽ ഇവിടെ വന്നില്ല. വരാത്തതിന് ധാരണ ഉണ്ടാക്കിയവർ തമ്മിൽ പറഞ്ഞാൽ മതി, ഞങ്ങളോട് പറയേണ്ട കാര്യമില്ല. കേട്ടില്ലേ? ധാരണ ഉണ്ടാക്കിയവരത് നടപ്പിലാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഉത്തരവാദിയല്ല, നടപ്പിലാക്കിയാലും ഞങ്ങൾ ഉത്തരവാദിയല്ല.
വടകര വടകര കിട്ടാൻ പാലക്കാട് ഉണ്ടാക്കിയ ധാരണ ഉണ്ടാക്കി, അത് ധാരണ ഉണ്ടായിട്ട് അത് ആ ധാരണ പൊളിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം എന്തായിരിക്കും? അത് കോൺഗ്രസിലും ബി ജെ പിയിലും അത് എന്തുകൊണ്ടായിരിക്കും ആ ധാരണ? മുഴുവൻ പറയുന്നില്ലെങ്കിൽ പോലും ടീച്ചർ എങ്ങനെയാണ് അത് കണക്കാ, അതെന്തുകൊണ്ടായിരിക്കും?
ഇല്ല, എനിക്ക് എനിക്കത് എനിക്കത് പറയാൻ കഴിയില്ല. ധാരണ ഉണ്ടാക്കി എന്നുള്ളത് എഴുതി വെച്ച പത്രമൊന്നുമില്ല. നമ്മൾ ഈ പരസ്പര ആളുകൾ സംസാരിക്കുമ്പോഴൊക്കെ ലഭ്യമാകുന്ന ചില അനുഭവങ്ങളിൽ നിന്നാണ് അങ്ങനെയൊക്കെ പറയുന്നത്. അല്ലാതെ കൃത്യമായിട്ട് എനിക്ക് എനിക്ക് അങ്ങനെ ഒരു എൻ്റെ മുന്നിൽ അങ്ങനെയുള്ള യാതൊരു
പക്ഷെ ബി ജെ പിക്ക് ഉള്ള വോട്ട് പോവുക ചെയ്തത്.
ആർക്ക്
പാലക്കാട് ബി ജെ പിക്ക് വോട്ട് വിഹിതം കുറയുകയാണല്ലോ ചെയ്തത്.
അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അതിന് ജയിക്കാൻ വേണ്ടി പ്രചരണം നടത്തുമ്പോൾ ഞങ്ങളും കോൺഗ്രസും ബി ജെ പിക്കെതിരായിട്ടാണല്ലോ പ്രചരണം നടത്തുക. ആ പ്രചരണം ജനങ്ങളിൽ ഏശിയിട്ടുണ്ടാവും, ഞങ്ങളുടെ പ്രചരണവും ഏശിയിട്ടുണ്ടാവും, കോൺഗ്രസിൻ്റെ പ്രചരണം ഏശിയിട്ടുണ്ടാവും. അതനുസരിച്ച് ബി ജെ പിന്നെ ബി ജെ പിക്കകത്ത് തന്നെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ എന്തായാലും അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ഈ ശ്രീധരൻ എന്ന് പറയുന്ന പ്രത്യേക സ്ഥാനാർത്ഥിക്ക് ഇവിടെ ഒരു പിന്നെ പ്രത്യേകത കൊണ്ട് കുറച്ചധികം വോട്ട് അദ്ദേഹത്തിന് ഇടത്തരക്കാരൻ്റെ വോട്ട് കിട്ടിയിട്ടുണ്ടാവാം.
അതായത് ബി ജെ പിക്ക് അകത്തുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടാകാം ആ ധാരണ പൊളിഞ്ഞത്, അങ്ങനെയാണോ?
അതെനിക്ക് തെളിവില്ലാത്ത കാലം കാര്യം ഗസ് പറയാൻ പറ്റില്ല. മറ്റീ ധാരണയുണ്ട് എന്നെല്ലാം പറയുന്നത് അവരെല്ലാം നടത്തുന്ന ചില സംസാരങ്ങളും അവരുടെ എല്ലാം ചില പെരുമാറ്റങ്ങളും വെച്ച് മാത്രമേ പറയാൻ പറ്റൂ. അല്ലാണ്ട് വ്യക്തമായിട്ട് അവർ തമ്മിൽ ധാരണയുണ്ടായിരുന്നു എന്ന് പറയാൻ എനിക്ക് പറ്റില്ല ഒരു രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള നിലയിൽ.
ഉപതെരഞ്ഞെടുപ്പിന്റെ വിഷയത്തിലാണ് പറഞ്ഞത്. ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് വന്നു, അതിലും എൽ ഡി എഫിന് തിരിച്ചടിയാണ്. അതാണ് ചോദിക്കുന്നത്, പാർട്ടിക്ക് കുറച്ച് പോസിറ്റീവായിട്ട് എന്തെങ്കിലും പഠിച്ചുകൂടെ ഇതിനകത്ത്?
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും വലിയ തിരിച്ചടി എന്ന് പറയാൻ സാധിക്കില്ല. ഇപ്പോൾ അഞ്ച് സീറ്റ് ഞങ്ങൾ അവരുടേത് ഞങ്ങൾക്ക് കിട്ടുന്ന അവസ്ഥയുണ്ടായി. ഞങ്ങൾ മത്സരിച്ച് ജയിച്ച ഏഴ് സീറ്റാണെന്ന് തോന്നുന്നു അവർ തിരിച്ചു പിടിച്ചു. ടോട്ടൽ സീറ്റിൽ അവർക്ക് കുറച്ച് അധികം വന്നു. പക്ഷേ അതിൽ മൂന്ന് സീറ്റുകൾ റബലൊക്കെ ആയിട്ട് അവരുടെ ഇടയിൽ ഇങ്ങോട്ട് വന്നവരായിരുന്നു. മനസ്സിലായില്ലേ? പാർട്ടിയുടെ ഒരു സ്ഥിരം സീറ്റായിരുന്നില്ല. കോൺഗ്രസിനോടൊക്കെ തെറ്റിയിട്ട് ഇങ്ങോട്ട് പോകുന്ന ആ അത്തരത്തിലുള്ള മൂന്ന് വാർഡുകളായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം കണക്ക് കൂട്ടുമ്പോൾ ഞങ്ങൾക്കൊരു പിന്നോട്ടടി ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ കൂടുതൽ കിട്ടേണ്ടതാണ് ഞങ്ങൾക്ക്. അത് കിട്ടിയിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് ഏറ്റിട്ടുള്ളൊരു തിരിച്ചടിയാണ്. പക്ഷേ നിങ്ങളെല്ലാം പറയുന്ന വമ്പിച്ച തിരിച്ചടി ഉണ്ടായിട്ടില്ല. ഞങ്ങൾ നിലനിർത്തേണ്ടുന്ന സീറ്റുകൾ നിലനിർത്തിയിട്ടുണ്ട്.
ആ തിരിച്ചടിക്ക് കാരണം എന്താ?
ചെറിയ ഒരു തോതിലുള്ളൊരു കാരണം അത് സ്വാഭാവികമായിട്ടും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാകുമ്പോൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കോൺഗ്രസിൽ നിന്ന് ചില പിണക്കങ്ങളുടെ ഭാഗമായിട്ട് വന്ന സീറ്റ് ഞങ്ങളുടേതാണ് എന്ന ധാരണയിൽ ഞങ്ങൾ എണ്ണി. അതിപ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് ജയിച്ചിട്ടുണ്ട്. അത് തിരിച്ചടിയല്ല.
ഈ പാർട്ടിയിൽ ഉണ്ടാകുന്ന ഇത്തരം പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിവാദങ്ങളൊന്നും ഇതിനൊന്നും കാരണമാകുന്നേ ഇല്ല. കുറച്ചും കൂടെ കരുതലോടുകൂടി വിഷയങ്ങളിലൊക്കെ
ഈ വിവാദങ്ങൾ വിവാദങ്ങൾ ആളുകളെ സ്വാധീനിക്കാം. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കാരണം വന്ന വിവാദങ്ങളൊക്കെ എവിടെ?
എന്തൊക്കെ കഥ ഞാൻ നേരത്തെ പറയുമ്പോൾ ഒരു അപസർപ്പക കഥകൾ മെനയുന്നു എന്ന് പറഞ്ഞല്ലോ. എന്തൊക്കെ കഥകളാണ്. ഇപ്പോൾ കരുവന്നൂരിൻ്റെ കേസിൽ തന്നെ ഇപ്പോൾ കോടതി എങ്ങനെയാണ് ഇടപെടുന്നത്?
മെക് സെവൻ ഒരു പരാമർശം നടത്തുന്നു, നടുവണ്ണൂർ ബ്രാഞ്ച് സെക്രട്ടറി പാർട്ടി വിട്ടുപോകുന്നു. കുറച്ചുകൂടിയൊക്കെ കരുതലോടുകൂടി സി പി എമ്മിൻ്റെ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടുന്നുണ്ട് മാധ്യമങ്ങളിൽ, അല്ല നവമാധ്യമങ്ങളിൽ നിന്നുണ്ടെങ്കിൽ ഇത്തരം ചില വിഷയങ്ങളിൽ മുതിർന്ന നേതാക്കൾ കരുതലോടുകൂടി വേണം പ്രതികരിക്കാൻ, അങ്ങനെ ഒരു തോന്നലില്ലേ?
നേരത്തെയൊക്കെ തുറന്ന് പറയുന്നൊരു ശീലമായിരുന്നു പാർട്ടിക്കകത്തുണ്ടായിരുന്നത്. അത് ആ രീതിയിൽ തന്നെ ജനങ്ങളും കാണും. ഇപ്പം ശരിയാണെങ്കിൽ അത് ശരിയായിട്ട് വിലയിരുത്തപ്പെടും. അപൂർവം ചിലപ്പോൾ ഞങ്ങൾ പറഞ്ഞത് ശരിയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റായിരുന്നു എന്ന് പിന്നീട് തുറന്ന് പറയാനും കഴിയുമായിരുന്നു. ഇപ്പോഴങ്ങനെയല്ല. ഇപ്പം അപർണ പറഞ്ഞതൊരു ശരിയാണ്. ആരായാലും വളരെ സൂക്ഷിച്ച് മാത്രം സംസാരിക്കാൻ കഴിയുന്നത് അതൊരു ഒരു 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 ഇടങ്ങേറാണ് യഥാർത്ഥത്തിൽ. ഞാനൊക്കെ ചിലപ്പോൾ നിങ്ങളെപ്പോലുള്ളവരുടെ ചർച്ചയിൽ പങ്കെടുത്തിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ വാലും തലയും ഉണ്ടാവില്ല. ഇലക്ഷൻ്റെ സമയത്ത് എനിക്കെതിരായിട്ട് വന്നിരുന്നു.
ഈ അഭിപ്രായം പറയുമ്പോൾ മാധ്യമങ്ങൾ വാലും തലയുമില്ലാണ്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഇതൊന്നുമില്ലാതെ നേതാക്കന്മാരുണ്ടാക്കുന്ന വിവാദങ്ങളുണ്ട്. ഇ പി ജയരാജൻ്റെ ആത്മകഥാ വിവാദം വന്നത് തെരഞ്ഞെടുപ്പ് സമയത്താണ്. അപ്പോൾ നേതാക്കന്മാർ സ്വയം ഉണ്ടാക്കുന്ന വിവാദങ്ങൾ മാധ്യമങ്ങളെ പഴിചാരിയിട്ട് എന്ത് കാര്യം?
ഇ പി ജയരാജൻ പറയുന്നത് ഞാനങ്ങനെ ആത്മകഥ എഴുതിയിട്ടില്ല, എഴുതാൻ ആഗ്രഹിക്കുന്നവർ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, എൻ്റെ ആത്മകഥ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതേക്കുറിച്ച് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെന്താ പറയുക, ഒരാൾ പറയുന്നു ഞാൻ അങ്ങനെ ആത്മകഥ എഴുതിയിട്ടില്ല, ഞാൻ എഴുതിയതല്ലത്, അത് പിന്നെ എങ്ങനെ വെളിയിൽ വന്നു എന്നുള്ളത് അന്വേഷിച്ചാലേ പറയാൻ പറ്റൂ, നമുക്ക് പറയാൻ പറ്റുമോ? അതും വിവാദമായില്ലേ? അദ്ദേഹം പറയുന്നു ഞാൻ എഴുതിയിട്ടില്ല എന്ന്. മാധ്യമങ്ങളിൽ ആത്മകഥ എന്നും പറഞ്ഞിട്ട് കുറേ അതിൻ്റെ അംശങ്ങളൊക്കെ വെച്ച് വലിയ വാർത്തയുണ്ടാക്കി. ഇപ്പോൾ തൽക്കാലം ഞങ്ങൾ അദ്ദേഹം പറയുന്നത് വിശ്വസിക്കുന്നു എന്ന് പാർട്ടി പറഞ്ഞു. ഇനി അന്വേഷണം നടക്കട്ടെ, ഇതെങ്ങനെ പിന്നെ ഇത് എന്താണ് വെളിയിൽ വന്നതെന്താണ്?
പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയെക്കുറിച്ച് അദ്ദേഹം തന്നെ പറഞ്ഞ പ്രതികരണം, ആത്മകഥാ വിവാദവുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ആ കറക്റ്റ് സമയത്ത് വരുന്ന കാര്യങ്ങളൊക്കെ അത് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനൊപ്പം മുതിർന്ന നേതാവ് കൂടി ജാഗ്രത പുലർത്തണം എന്ന് പാർട്ടി ഉള്ളിൽ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടാവില്ല.
അത് പാർട്ടി സ്വാഭാവികമായിട്ടും ചോദിക്കുമല്ലോ നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അപ്പോൾ പറയുന്ന മറുപടി അല്ല, ഞാൻ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഞാനതിന് ഉത്തരം പറഞ്ഞു എന്നുള്ളതാണ്. അപ്പം അത് ശ്രദ്ധിക്കേണ്ട വിഷയങ്ങളുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
തലമുറ മാറ്റം വേണമെന്ന് അണികളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. ഇപ്പം ഈ പറഞ്ഞ ഈ വിഷയമായതുകൊണ്ടാണ് കണ്ണൂർ സി പി എം സമവാക്യങ്ങളിൽ മാറ്റം വരണം എന്നുള്ള ആവശ്യങ്ങളൊക്കെ പല ഭാഗത്തുനിന്നില്ലേ?
സി പി എമ്മിന് കണ്ണൂരിനായിട്ടൊരു സമവാക്യം ഇല്ലല്ലോ അപർണ. സി പി എം ഒരു ബഹുജന വിപ്ലവ പാർട്ടിയാണ്. ഞങ്ങൾ പിന്തുടരുന്നത് സോഷ്യലിസ്റ്റ് ആശയഗതികളാണ്. ഈ രാജ്യത്ത് മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് ഈ മുതലാളിത്ത ഫ്യൂഡൽ ഭരണവ്യവസ്ഥ ഇല്ലാതായിട്ട് സോഷ്യലിസ്റ്റ് ആസൂത്രണ പ്രക്രിയ വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
അത് സി പി എമ്മിൻ്റെ പാലക്കാട്ടുള്ളൊരു ബ്രാഞ്ചായാലും കണ്ണൂരിലുള്ളൊരു ബ്രാഞ്ചായാലും പാർട്ടി സെൻട്രൽ കമ്മിറ്റി ആയാലും പോളിറ്റ് ബ്യൂറോ ആയാലും ഈ ലക്ഷ്യത്തിന് വേണ്ടി നിലകൊള്ളുകയാണ്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തന രൂപരേഖയാണ് കാലികമായിട്ടുള്ളത്. ടാക്ടിക്സ് എന്ന് ഞങ്ങൾ പറയും. ഓരോ പാർട്ടി കോൺഗ്രസ്സുകളിലും പാർട്ടി കേന്ദ്ര കമ്മിറ്റി യോഗങ്ങളിലും വെച്ച് ഞങ്ങൾ അതത് സമയത്തെ പൊളിറ്റിക്സ് വിലയിരുത്തി ഇതിന് എന്താണ് ടാക്സിക് ഞങ്ങൾ സ്വീകരിക്കേണ്ടത്. അതിൽ കണ്ണൂരിനൊരു അഭിപ്രായം,
കണ്ണൂർ ഫോക്കസ് ചെയ്തിട്ടുള്ള പാർട്ടിയാണെന്ന് പൊതുവെ വിശേഷിപ്പിക്കപ്പെടുന്നുകൊണ്ടും K K Shailaja teacher Kannur കൂടെ ഉള്ള ഒരു നേതാവായതുകൊണ്ടും ആ പഴയ സമവാക്യങ്ങളിൽ മാറ്റം വരുന്നുണ്ട്.
ഇതിൽ കണ്ണൂർ മാത്രമായിട്ട് എടുക്കണ്ട, ചില പ്രദേശങ്ങൾ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളായിട്ട് വരും. കൂടുതൽ പ്രവർത്തകർ ആ മേഖലയിൽ നിന്ന് വരും. ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ തന്നെ ചില ഏരിയകൾ കുറേയും കൂടി ശക്തമായിട്ട് വരും. ഇപ്പോൾ മലയോര മേഖലയിൽ ചില ഏരിയകളിൽ ഞങ്ങൾ അത്ര ശക്തമല്ല, എന്നാൽ മറ്റ് ചില ഏരിയകളിൽ ഞങ്ങൾ വളരെ ശക്തമാണ്. ആ ശക്തമായ പാർട്ടി പ്രവർത്തനം ഉള്ള സ്ഥലത്ത് നിന്ന് കൂടുതൽ നേതാക്കൾ വളർന്നു വരും. അപ്പോൾ പാർട്ടി ജില്ലാ കമ്മിറ്റിയിലേക്ക്, പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിലേക്ക് ആ ആ ഒരു മേഖലയിലുള്ള ആളുകൾ റിക്രൂട്ട് ചെയ്യപ്പെടും. അത് ആ മേഖല വെച്ചിട്ടല്ല ചെയ്യുന്നത്, പാർട്ടി പ്രവർത്തനത്തിൻ്റെ ആകെ തുക പരിശോധിച്ചുകൊണ്ടാണ്. എത്രമാത്രം ഇൻവോൾവ് ആണ്, എത്രമാത്രം കഴിവുണ്ട്, ഇതെല്ലാം വെച്ചിട്ട് കമ്മിറ്റികളിലേക്ക് വരുമ്പോൾ അത് കണ്ണൂരിൽ നിന്നില്ല, ചില മേഖലകളിൽ നിന്ന് കൂടുതൽ നേതാക്കന്മാർ വന്നേക്കാം.
വിഗ്രഹാരാധന കുറയ്ക്കണം സി പി എമ്മിലെന്ന് സക്കറിയ പോലും ഒരു ലേഖനം എഴുതിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. പാർട്ടിയിൽ സമവാക്യങ്ങൾ മാറേണ്ട ആവശ്യമില്ലേ, അല്ലെങ്കിൽ അത് സമ്മേളനത്തിലേക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഇടത് നിരീക്ഷകരൊക്കെ നടത്തുന്നുണ്ട്. ഇതുവരെ കണ്ടതായിരിക്കില്ല, അത്തരം ചില അച്ചുതണ്ടുകൾ മാറിയേക്കും എന്നുള്ളൊരു വിലയിരുത്തലുണ്ട്. അതിൽ വല്ല കഴമ്പുണ്ടോ?
അതെല്ലാം പുറമേ നിന്ന് കാണുന്നവരുടെ കണക്കുകൂട്ടലുകളാണ്. സി പി എമ്മിനെ കുറിച്ച് ആർക്കും എന്തും പറയാം, കേട്ടില്ലേ? കണ്ണു കാണാത്തവർ ആനയെ കണ്ടതുപോലെയും പറയാം. ഇതാണ് വാലാണ് സി പി എം, കാലാണ് സി പി എം, തുമ്പിക്കൈയാണ് സി പി എം എന്നൊക്കെ പറയാം. അത് അവരുടെ അവകാശമാണ്. സി പി എം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളുടെ പാർട്ടിയുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ എങ്ങനെയാണ് ആളുകളെ ശാസ്ത്രീയ സോഷ്യലിസ്റ്റ് സിദ്ധാന്തം പഠിപ്പിക്കേണ്ടത്, ഞങ്ങളത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ചിലർ നന്നായിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കും, ചിലർ ഈ പറഞ്ഞ പോലെ നേരത്തെയൊക്കെ അപർണ പറഞ്ഞുകൊണ്ടിരുന്നത് പോലെ എത്ര മനസ്സിലായാലും അത് ഉപകരിക്കാതെ അവർ വ്യതിചലിച്ചു പോകും. അതെല്ലാം കളഞ്ഞ് ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാക്കുന്നവരെ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോവുക. മനസ്സിലാക്കുന്നവരെ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകലല്ല, പല വിധത്തിലുള്ള അക്രമങ്ങളും നേരിടണം.
സർക്കാരിനെതിരായിട്ട് വരുന്ന ആരോപണങ്ങളൊന്ന്, സർ വിവാദങ്ങൾ വരുമ്പോൾ വിശ്വസ്തർക്കൊപ്പം സർക്കാർ നിൽക്കുന്നു. അനധികൃത സ്വത്ത് സ്വത്ത് സമ്പാദനത്തിൽ ആരോപണം നടക്കുന്ന A D G P Ajith M R Ajith കുമാറിന് സ്ഥാനക്കയറ്റം കൊടുത്ത് ഡി ജി പി ആക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ പാർട്ടിയുടെ ചില എത്തിക്സിൽ
നിങ്ങൾ കാണേണ്ടത്, ഒരാരോപണം വന്നു, ആരോപണം അജിത് കുമാറിനെതിരെ വന്നു, അന്വേഷണം നടക്കുന്നു. എന്നാൽ ആ അന്വേഷണ കാലയളവിനിടയിൽ അയാളുടെ സർവീസുമായി ബന്ധപ്പെട്ട പൊതുപ്രശ്നം, ഒരാളെ ഒറ്റക്ക് പ്രൊമോട്ട് ചെയ്തതൊന്നുമല്ല, ഓ എ സീരീസ് ഓഫ് ഓഫീസേഴ്സ്, അവരുടെ കാലാവധി ഇപ്പം നിൽക്കുകയാണ്. ആ സമയത്ത് അവരുടെ പോലീസ് ഇത് പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയും കാര്യങ്ങളൊക്കെയാണിത് ആലോചിക്കേണ്ടത്. അവരെന്താണ് ചർച്ച ചെയ്തിട്ട് തീരുമാനിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാനതിൽ ബന്ധപ്പെട്ടിട്ടുള്ള ഒരാളല്ല. ഇങ്ങനെയാവാൻ വേണമെങ്കിൽ അന്വേഷിച്ച് ശിക്ഷിക്കപ്പെട്ടാൽ അയാളെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അയാളുടെ പ്രൊമോഷൻ തടഞ്ഞു വെക്കാൻ അധികാരമുണ്ടോ? ഇതൊക്കെയാണ് നിയമപരമായിട്ടുള്ള ചോദ്യം.
ഒന്നാം പിണറായി സർക്കാരിന് ഇത്രയും അഭിനന്ദിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ഈ രണ്ടാം പിണറായി സർക്കാരിന് ഇത്രയും വിവാദങ്ങൾ, ഇതിനൊരു അവസാനമല്ലേ എന്ന് ചോദിക്കുന്നത് പോലെ ഇങ്ങനെ വിവാദങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു?
അതിന് പ്രധാനപ്പെട്ടൊരു കാരണം ഒന്നാം പിണറായി സർക്കാരിനെ താരതമ്യം ചെയ്തത് കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്റുമായിട്ടാണ്. രണ്ടാം പിണറായി സർക്കാരിനെ താരതമ്യം ചെയ്യുന്നത് ഒന്നാം പിണറായി സർക്കാരുമായിട്ടാണ്. യു ഡി എഫ് ഗവൺമെൻറ് കഴിഞ്ഞ് അധികാരത്തിൽ വന്ന ഒന്നാം പിണറായി സർക്കാർ അഭൂതപൂർവമായിട്ടുള്ള മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. അത് സാധാരണഗതിയിലുള്ള മാറ്റമായിരുന്നില്ല. കാരണം വളരെ പെട്ടെന്ന് ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചോ മുപ്പതോ കൊണ്ട് നേടിയെടുക്കേണ്ടുന്ന രണ്ടായിരത്തി മുപ്പതൊരു ക്രൂഷ്യൽ ഒരു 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 വർഷമാണ്. കാരണം ഐക്യരാഷ്ട്രസഭ പോലും ട്വൻറ്റി തേർട്ടിയിൽ നേടേണ്ട ഗോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു മനുഷ്യ സമൂഹത്തിനിടയിൽ. അപ്പോൾ ഞങ്ങളെല്ലാം, ഞാനിപ്പോൾ ആരോഗ്യവകുപ്പിൽ ഐക്യരാഷ്ട്രസഭയുടെ എസ് ഡി ജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കാൻ ഉത്സാഹിച്ചിരുന്നു. അപ്പോൾ നാല് മിഷനുകൾ ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്നു, വീടില്ലാത്ത മുഴുവൻ ആൾക്കും വീടുണ്ടാക്കുക. അത് ഒരു സംസ്ഥാന ഗവൺമെൻറ്റും ഈ ലോകത്തൊരിടത്തും എടുക്കുക, ഒരു ഗവൺമെൻറ് ഒരു സമൂഹത്തിലെ മുഴുവൻ ആൾക്കും വീടുണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം എടുക്കുക.
അപ്പൊ ആ ഒന്നാം പിണറായി സർക്കാരിലെ ആ ഉത്സാഹം രണ്ടാം പിണറായി സർക്കാരിനില്ല എന്നല്ലേ?
ഉത്സാഹമുണ്ട്, അത് അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പൊ പുതിയ പദ്ധതികളില്ല എന്നുള്ളതല്ല, പുതിയ പദ്ധതികളും പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ ഒന്നാമത്തേതിൻ്റെ തുടർച്ച രണ്ടാമത്തേത് നടത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
അല്ല, ജനം താരതമ്യപ്പെടുത്തുന്നത് ഒന്നാം പിണറായി സർക്കാരുമായിട്ടാണ് എന്ന് ടീച്ചർ പറഞ്ഞല്ലോ.
ആ അതെ,
അപ്പൊ താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിനോളം മാർക്ക് രണ്ടാം പിണറായി സർക്കാരിന് കിട്ടുന്നില്ല.
ഇല്ലാന്ന് ആര് പറഞ്ഞു എന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു മാർക്കിടലുണ്ടോ എന്നുള്ളത്. രണ്ടാം പിണറായി സർക്കാർ നന്നായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ഒന്നാം പിണറായി സർക്കാരിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കഴിഞ്ഞ ദിവസം മൂന്ന് ദിവസം മുമ്പാണ് ആരോഗ്യമന്ത്രി പോസ്റ്റ് ഇടുന്നത്, തിരുവനന്തപുരം എമർജൻസി മെഡിസിൻ വിഭാഗത്തെ കേന്ദ്ര സർക്കാർ സെന്റർ ഓഫ് എക്സലൻസ് ആയി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ആ സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിനകത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പടം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പടം, അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇത്രയും മോശം അവസ്ഥയിലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പടം ഇടുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരോഗ്യവകുപ്പ് ഭരിച്ചിരുന്നതോ അല്ലെങ്കിൽ ആ സർക്കാരോ ഏതായാലും ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രിയുടെ പാർട്ടിയിൽ നിന്ന് വിരുദ്ധമായിട്ടുള്ള പാർട്ടിയല്ല. എന്തുകൊണ്ടാണ് അങ്ങനെ?
ഈ എക്സലൻസായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ എനിക്ക് അഭിമാനമുണ്ട്. മറ്റതൊരു ധാരണ പെശകാവാനേ തരുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ആ Trauma Care പ്രോജക്റ്റ് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ ഇതും പിണറായി സർക്കാരാണ്, ഇടതുപക്ഷ സർക്കാരാണ്. അപ്പോൾ പൊതുവേ ആരോഗ്യ മേഖലയിൽ മാറ്റം വരുത്തുമ്പോൾ എല്ലാ മേഖലയിലും മാറ്റം ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു. അതിൽ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റായിരുന്നു ടോട്ടൽ Trauma Care പ്രോജക്റ്റ്. അത് വലിയ വർക്ക്ഷോപ്പൊക്കെ വെച്ച് വിദഗ്ധരായിട്ടുള്ള ആളുകളെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുള്ളൊരു പ്രോജക്റ്റാണ് ഗവൺമെൻറ്. അതിന് മൂന്ന് കമ്പോണൻ്റാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് കാഷ്വാലിറ്റികൾ നവീകരിക്കുക എന്നുള്ളതാണ്. ഈ എമർജൻസി മെഡിക്കൽ കെയർ യൂണിറ്റുകൾ സർക്കാർ സ്ഥാപനങ്ങളിൽ വളരെ മോശമാണെന്നുള്ളതല്ല, പക്ഷേ അവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ഒരു ചെറിയ സ്ഥലത്ത്, വളരെ പരിമിതമായ സ്ഥലത്താണ് ഈ മാസ് കാഷ്വാലിറ്റി ഒക്കെ ഉണ്ടാകുമ്പോൾ ആളുകൾ വരുന്നത്. അപ്പോൾ ഇത് മാറണം. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചത് ഡൽഹി എയിംസ് സന്ദർശിച്ചുകൊണ്ടാണ്. എയിംസിലെ Trauma Care സെൻറ്റർ ഏറ്റവും നല്ലതാണ്. അവിടെ സന്ദർശിച്ചപ്പോൾ അത് വളരെ ട്രയാജ് സിസ്റ്റം, അന്നാണ് ഞാൻ ആദ്യം ട്രയാജ് സിസ്റ്റമൊക്കെ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ തിരിച്ചു വന്നിട്ട് ആദ്യം തിരുവനന്തപുരം മെഡിക്കൽ സിറ്റി തലസ്ഥാനമാണല്ലോ ഇതിൻ്റെ, ഇവിടെ തന്നെ ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഏഴ് കോടി രൂപയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ തുകയും കൂടി ചേർത്ത് പത്ത് പതിനെട്ട് ലക്ഷം രൂപ സോറി കോടി രൂപ അന്ന് തന്നെ മാറ്റിവെച്ചു. ഇവിടുത്തെ Medical College ഇലെ പ്രിൻസിപ്പാളും സൂപ്രണ്ടും ഞാനും ഈ എയിംസിൻ്റെ എച്ച് ഒ ഡിമാരും ചേർന്നിട്ടാണ് Medical College സന്ദർശിച്ചത്. അപ്പോൾ അങ്ങനെ സന്ദർശിച്ച് അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് അവിടെ പിന്നെ ടോട്ടൽ Trauma Care, ഒരു നല്ല Trauma Care സിസ്റ്റം ഉണ്ടാക്കാൻ സാധിക്കും, വലിയ ബിൽഡിംഗ് ആക്കിയിട്ട് അതിനെ എടുക്കാൻ സാധിക്കും എന്ന് കണ്ടെത്തി. ആ സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ Medical College ഇൽ കയറി ചെല്ലുമ്പോൾ വലതുവശത്ത് കാണുന്ന കൂറ്റൻ ബിൽഡിങ്. അപ്പോൾ എല്ലാം അവരിവിടെ വന്ന് ട്രെയിനിങ്, ഇവിടെയുള്ള നമ്മുടെ ഡോക്ടർമാർക്ക് ട്രെയിനിങ് ഒക്കെ നൽകി അവരുടെ കൂടി നിർദ്ദേശത്തോടു കൂടി. അവസാനം ഡോക്ടർ സഞ്ജീവ് പോയി പറഞ്ഞു, ഇപ്പോൾ എയിംസിനേക്കാളും വലുതായി നിങ്ങളുടെ Trauma Care സെൻറ്റർ എന്ന് പറഞ്ഞു. അതെല്ലാം പൂർത്തിയായി, എക്യുപ്മെൻസും ഒക്കെ റെഡിയായി, ഫങ്ഷൻ ചെയ്തു. മുഖ്യമന്ത്രി ഉദ്ഘാടനവും ചെയ്തു. കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ സമയത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു, ഞാൻ അധ്യക്ഷയായി മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങുമ്പോൾ എല്ലാ സജ്ജീകരണമായി, തിയേറ്റർ, ഓപ്പറേഷൻ തിയേറ്ററൊക്കെ. അപ്പോഴേക്കാണ് ഈ കോവിഡ് റിപ്പോർട്ട് ചെയ്തത്. കോവിഡ് വന്നപ്പോൾ ഞങ്ങളെല്ലാം ചർച്ച ചെയ്തു, തിരുവനന്തപുരത്ത് കോവിഡ് ആശുപത്രിയായിട്ട് ഐസൊലേഷന് വേണ്ടി വേണ്ടത്ര സൗകര്യമില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ട്രോമ നമുക്ക് ഈ കോവിഡ് കഴിഞ്ഞിട്ട് തുടങ്ങാം. കോവിഡ് കഴിഞ്ഞ ഉടനെ തന്നെ അത് രണ്ടാമത് ആരംഭിക്കേണ്ടതാണ്. അങ്ങനെ രണ്ടാമത് ആരംഭിച്ചു പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ.
K K Shailaja teacher ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അറിയാത്ത ഒരാളാണോ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി? അങ്ങനെയുള്ളൊരു പോസ്റ്റ് വരുമ്പോൾ ഈ പാളയത്തിൽ പടയുണ്ടെന്ന് മാധ്യമങ്ങൾ വാർത്ത കൊടുത്താൽ എങ്ങനെ
അത് പാളയത്തിൽ പടയൊന്നുമല്ല, അവരതിനു വേണ്ടി ആഗ്രഹിച്ചു. അവർ ഇത് കോവിഡ് കാരണം ഫങ്ഷനിലായിരുന്നില്ലല്ലോ, അത് ഫങ്ഷനിലാക്കി.
കെ കെ ശൈലജ ടീച്ചർ ഈ ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും അങ്ങനെ ആവില്ല, വളരെ പോസിറ്റീവായിട്ട് ടീച്ചർ എടുക്കുകയാണെങ്കിലും രാഷ്ട്രീയ നിരീക്ഷകർ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും പലതരത്തിലുള്ള വിലയിരുത്തലുകളൊക്കെ നടക്കുന്നത്. ഞാൻ ആ ക്വസ്റ്റ്യനോട് അവസാനിപ്പിക്കാം. പഴയതുപോലെ K K Shailaja teacher Kerala രാഷ്ട്രീയത്തിലേക്ക് അങ്ങനെ തിരിച്ചു വരുമോ എന്ന് ചോദിക്കുന്നവരോട്?
ഞാൻ കേരള രാഷ്ട്രീയത്തിൽ സജീവമാണ്.
ഞാൻ സി പി I എമ്മിൻ്റെ സെൻട്രൽ കമ്മിറ്റി മെമ്പറാണ്. അഞ്ച് കൊല്ലം മന്ത്രിയായിരുന്നപ്പോൾ എനിക്ക് പാർട്ടി പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞിരുന്നില്ല വേണ്ടത്ര. അപ്പം മന്ത്രി അല്ലാണ്ടായപ്പോൾ എന്തായി, ഞാൻ പൂർണ്ണമായും എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കുകയാണ്. പാർട്ടിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് ചിലപ്പോൾ ചില ജില്ലകളുടെ ചാർജ് എടുക്കുന്നു, ചിലപ്പോൾ തെരഞ്ഞെടുപ്പിനൊരിടത്ത് പോയിട്ട് ചാർജ് എടുത്ത് പ്രവർത്തിക്കുന്നു. ദൈനംദിനമായിട്ട് വരുന്ന ക്യാമ്പയിനുകളിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ ഈ സംസ്ഥാനത്താകെയുണ്ട്. ഞാനെവിടെ പോയി എന്നാ സജീവമായിട്ട് ഞാൻ രംഗത്തുണ്ടല്ലോ. രണ്ടും എന്നെ സംബന്ധിച്ച് ഒരേ സാമൂഹ്യ പ്രവർത്തനമാണ്. പാർട്ടിയെ സംബന്ധിച്ചും പാർലമെൻ്ററി പാർലമെൻറ്റേതര പ്രവർത്തനങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകർക്ക് അതൊരുപോലെയാണ്. പാർലമെൻ്ററി പ്രവർത്തനം നടത്താൻ പറഞ്ഞാൽ അവിടെ നന്നായിട്ട് കേന്ദ്രീകരിക്കും, ചെയ്യാൻ പറ്റിയതിൻ്റെ മാക്സിമം ചെയ്യും. പാർട്ടി പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കാൻ പറഞ്ഞാൽ ഇവിടെ നന്നായിട്ട് കേന്ദ്രീകരിക്കും, ഇവിടെ ചെയ്യാൻ പറ്റിയതിൻ്റെ മാക്സിമം ചെയ്യും.
തീർച്ചയായിട്ടും ഭരണ സംവിധാനത്തിലേക്കാണോ പാർട്ടി പ്രവർത്തനത്തിലേക്കാണോ കൂടുതൽ KK Shailaja ടീച്ചർ വേണ്ടത് എന്നുള്ള ചോദ്യമൊക്കെ ജനങ്ങൾ തന്നെ ചോദിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും വളരെയധികം നന്ദി ഇത്രയും നേരം നമുക്ക്.
Thank you Aparna.